ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെതിരായ ലഹരി കേസിൽ സിനിമാ താരങ്ങൾക്കെതിരെ അന്വേഷണം. ശ്രീനാഥ് ഭാസിക്കും പ്രയാഗ മാർട്ടിനുമെതിരെ അന്വേഷണം. ഓം പ്രകാശ് താമസിച്ച കൊച്ചിയിലെ ഹോട്ടലിൽ താരങ്ങളെത്തി. ഓം പ്രകാശിന് ജാമ്യം. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെതിരായ ലഹരി കേസിലാണ് ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. സിനിമാ താരങ്ങൾക്കെതിരെയും അന്വേഷണം നടന്നിരിക്കുന്നു. ശ്രീനാഥ് ഭാസിക്കും പ്രയാഗ മാർട്ടിനുമെതിരെയുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുക. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ ദിവസമാണ് ഓം പ്രകാശിനെ കൊച്ചിയിലെ ഒരു ഹോട്ടൽ മുറിയിൽ നിന്നും പോലീസ് പിടികൂടുന്നത്. കുപ്രസിദ്ധ ഗുണ്ടയായ ഓം പ്രകാശ് കൊച്ചിയിലെ ഒരു ഹോട്ടൽ മുറിയെടുത്ത് ലഹരി പാർട്ടി നടത്തിയെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഴിഞ്ഞ ദിവസം ഓം പ്രകാശിനെ പിടികൂടുന്നത്. നിലവിൽ മുപ്പതോളം കേസുകളിൽ പ്രതിയാണ് ഓം പ്രകാശ്. ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ട് ഓം പ്രകാശ് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അദ്ദേഹം ലഹരി ഉപയോഗിച്ചതിന് തെളിവില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. അതേസമയമാണ് അന്വേഷണം രണ്ട് മലയാളത്തിലെ രണ്ട് സിനിമാ താരങ്ങൾക്ക് സിനിമാ താരങ്ങളിലേക്ക് നീങ്ങുന്നത്. പ്രയാഗ മാർട്ടിൻ അതോടൊപ്പം തന്നെ ശ്രീനാഥ് ഭാസി എന്നിവർ ലഹരി ഉപയോഗിക്കാനായി ഈ ഓംപ്രകാശിന്റെ മുറിയിൽ എത്തി എന്ന ഒരു സംശയമാണ് പോലീസിനുള്ള. എഫ് I ആറിൽ അത് ക്ഷമിക്കണം, റിമാൻഡ് റിപ്പോർട്ടിൽ അത് കൃത്യമായി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഇരുവരുടെയും മൊഴിയെടുക്കാനാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ പോലീസ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. എന്നാൽ ശ്രീനാഥ് ഭാസി ഒരു സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നിലവിൽ കൊച്ചിയിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. നമ്മൾ ഈ രണ്ടുപേരെയും, പ്രയാഗ മാർട്ടിനെയും ശ്രീനാഥ് ഭാസിയെയും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോണിൽ അവരെ ലഭിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ദുരൂഹമായ കാര്യം. നിലവിൽ ശ്രീനാഥ് ഭാസി കൊച്ചിയിലുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊക്കൈന്റെ കൊക്കൈനോട് സാദൃശ്യമുള്ള വസ്തു ഈ ഓംപ്രകാശിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തി എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇത് ലാബിലെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇത് കൊക്കൈൻ ആണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയൂ. ഈ കേസിനകത്ത് ഓംപ്രകാശ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത് ലഹരി ഉപയോഗിച്ചതിന് തെളിവില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുള്ളത്, ഇരുപത്തിരണ്ടോളം ആളുകൾ ഈ ഓംപ്രകാശിന്റെ മുറിയിൽ വന്നു പോയിട്ടുണ്ട് എന്നാണ് പോലീസ് സംഘം റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവർ ആരൊക്കെയാണ് എന്ന കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ട് ഓംപ്രകാശ് താമസിച്ച മുറി ബുക്ക് ചെയ്തത് മറ്റൊരാളുടെ പേരിലാണ്. ഇയാളെക്കുറിച്ചും പോലീസ് വിശദമായി അന്വേഷിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മലയാള സിനിമ നേരത്തെ മലയാള സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗം അടക്കമുള്ള വാർത്തകൾ നിരന്തരം നിറങ്ങി നിന്നിരുന്നു. ആ വാർത്തകൾ നിറങ്ങി വന്ന അതേ സാഹചര്യത്തിൽ മലയാള സിനിമയിലെ രണ്ട് യുവതാരങ്ങളായ പ്രയാഗ മാർട്ടിനിലേക്കും അതോടൊപ്പം തന്നെ ശ്രീനാഥ് ഭാസിയിലേക്കും അന്വേഷണം നീണ്ടിരിക്കുന്നത്. ഇരുവരും ഓംപ്രകാശിന്റെ മുറിയിലെത്തി ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമാണ് പോലീസ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. വൃന്ദ,
നിതിൻ, ഇരുപതോളം പേരുകളുടെ ഇരുപതോളം ആളുകളുടെ പേരുകൾ റിമാൻഡ് റിപ്പോർട്ടിൽ വന്നിരിക്കുന്നു. ഇനിയും സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ തന്നെ ആയിരിക്കുമോ ഈ ഒരു പേരിന് പിന്നിലുണ്ടാവുക?
സിനിമാ താരങ്ങളായ പ്രയാഗ മാർട്ടിൻ അതോടൊപ്പം ശ്രീനാഥ് ഭാസി ഈ രണ്ടുപേരെയാണ് പോലീസ് ഇപ്പോൾ ഇതിനകം തിരിച്ചറിഞ്ഞത്. മറ്റു കൂടുതൽ ആളുകൾ എത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണത്തിലൂടെ വ്യക്തമാകേണ്ടതാണ്. സ്വാഭാവികമായും ഇപ്പോൾ ഇത് സംബന്ധിച്ച വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഓംപ്രകാശിനെ മരട് പോലീസ് പിടികൂടുന്നത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിൽ പോലീസ് നടത്തിയ നീക്കത്തിനൊടുവിൽ ഓംപ്രകാശ് വലയിലായത്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കൊച്ചിയിൽ D J D J party നടന്നിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ ഹോട്ടലിൽ ഓംപ്രകാശ് മുറിയെടുക്കുന്നത്. ഡി ജെ പാർട്ടി നടന്നതായി പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഈ ഡി ജെ പാർട്ടിക്കിടയിൽ ലഹരി ഉപയോഗം നടന്നു എന്നൊരു വിവരമാണ് പോലീസ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തി കൂടുതൽ ആളുകൾ ആരൊക്കെയാണ് ഈ ലഹരി പാർട്ടിയിൽ എത്തിച്ചേർന്നത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ലഹരി ഉപയോഗിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ. പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണം ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. വൃന്ദ,
നിതിൻ, താരങ്ങളുടെ പ്രതികരണങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
ഇതുവരെ ആരെയും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ആരും ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഈ ശ്രീനാഥ് ഭാസി കൊച്ചിയിൽ ഒരു സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രണ്ടുപേരെയും നമ്മൾ പ്രതികരണം ലഭിക്കാൻ ഇവരുടെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ഇവരുടെ ഫോൺ എടുക്കാൻ ഇവർ തയ്യാറായിട്ടില്ല എന്നതാണ്. അതോടൊപ്പം പോലീസ് പറയുന്ന കാര്യമാണ് ശ്രീനാഥ് ഭാസി കൊച്ചിയിലുണ്ട്, പ്രയാഗ മാർട്ടിൻ എവിടെയാണെന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. നിലവിൽ പ്രയാഗ മാർട്ടിൻ അതോടൊപ്പം തന്നെ ശ്രീനാഥ് ഭാസി ഈ രണ്ടുപേരുടെ മൊഴിയെടുക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇവരെ എപ്പോൾ വിളിച്ചു വരുത്തണം, അല്ലെങ്കിൽ എപ്പോൾ ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ആവശ്യപ്പെടണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് സംഘമാണ് തീരുമാനം എടുക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പോലീസ് നൽകുന്ന വിവരം, റിമാൻഡ് റിപ്പോർട്ടിലൂടെ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം, മലയാള സിനിമയിലെ രണ്ട് യുവതാരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവർ ഓംപ്രകാശിന്റെ മുറിയിൽ എത്തിയതിന് കൃത്യമായ തെളിവുണ്ട്. ഇവർ അടക്കം ഇരുപത്തിരണ്ട് ആളുകൾ ഓംപ്രകാശിന്റെ മുറിയിൽ എത്തി എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മറ്റ് ആരെല്ലാമാണ് എത്തിയത്, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ടോ, എന്തിനു വേണ്ടിയാണ് ഇവർ എത്തിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവരെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ മനസ്സിലാകൂ. എന്തായാലും പോലീസ് വിശദമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. വൃന്ദ.
ശരി, ലഹരി കേസിൽ സിനിമാ താരങ്ങൾ താരങ്ങളുടെ ബന്ധം വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നിതിൻ പ്രഭാകർ.